ഹായ് ഹലോ, നമ്മുടെ കോഴിക്കുട്ടികൾ വിരിഞ്ഞിറങ്ങി ഏകദേശം ഇപ്പോൾ പത്ത് പതിനാറ് ദിവസമൊക്കെ കഴിഞ്ഞു. ആ ഇതുവരെയും ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല. ആറ് പേരായിരുന്നു നമുക്കുണ്ടായിരുന്നത്, ആറ് പേരും അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയാൽ എങ്ങനെയാണ് അവരെ പരിപാലിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. മുട്ട അടവെക്കുന്നത് മുതൽ ആദ്യം മുതൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ അടവെച്ചത് ചാരത്തിലായിരുന്നു. ചാരത്തിൽ കുറച്ച് പാറ്റച്ചോക്ക് പൊടിച്ച് മിക്സ് ചെയ്ത് അതും പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു കഷ്ണവും കൂടെ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ കോഴീനെ മുട്ട വെച്ച് അടയിരുത്തുകയായിരുന്നു നമ്മൾ ചെയ്തത്. നമ്മൾ ആകെ പന്ത്രണ്ട് മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആറ് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളതിനൊരു ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അതിൽ ഒരു ഏകദേശം എട്ട് മുട്ടയോളം വിരിയും എന്നെനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ഞാൻ ആ എട്ട് മുട്ട അതുപോലെ വെച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് രണ്ടാമത് കുറച്ചുകൂടെ കഴിഞ്ഞ് ഒന്നും കൂടെ ചെയ്ത് നോക്കുമ്പോൾ അതിൽ പിന്നെയും രണ്ട് മുട്ട വിരിയില്ലാന്ന് തോന്നി, അതും എടുത്തു മാറ്റി. അങ്ങനെ ആറ് മുട്ടയായിരുന്നു അവസാനമായപ്പോഴത്തേക്ക് നമ്മൾ കോഴിക്ക് വെച്ചത്. നമുക്ക് ഏകദേശം ഇരുപത്തി ഒന്നാമത്തെ ദിവസം രാവിലെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് രണ്ട് കൊട്ട മുട്ടയിലും കൂടെ കൊത്തു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതുക്കെ നമ്മൾ കൊത്തു വീണ മുട്ട ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുത്ത് അങ്ങനെ ആ ഒരു എയർ കിട്ടാൻ പാകത്തിന് പൊട്ടിച്ചു കൊടുത്ത് നമ്മളവിടെ വെച്ച് പോന്നു. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് തനിയെ ആ മുട്ട വിരിഞ്ഞായിരുന്നു. പിന്നെ അവസാനത്തെ മുട്ട പിറ്റേ ദിവസമായിട്ടും വിരിയാണ്ടായപ്പോൾ ഇങ്ങനെ ചെവിയുടെ അടുത്ത് വെച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയ സൗണ്ട് പോലെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളായിട്ട് ഒന്നും കൂടെ ഒരു ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്ത് കൊക്കൊക്കെ ഇരിക്കുന്ന എവിടെയാണെന്ന് ഏകദേശം കണ്ടുപിടിച്ച് നമ്മൾ തന്നെയായിരുന്നു ലാസ്റ്റ് മുട്ട പൊട്ടിച്ച് കുഞ്ഞിനെ പുറത്തിറക്കിയത്. നമ്മൾ നന്നായൊന്ന് പൊട്ടിച്ച് പിന്നെ അങ്ങ് വെച്ച് കൊടുത്ത് പിന്നെ തനിയെ ആൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് ചെയ്തത്. അങ്ങനെയാണ് നമുക്ക് ആറ് മക്കൾ ഉണ്ടായത്. കുഞ്ഞുങ്ങളുണ്ടായി ആദ്യത്തെ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് അവർക്ക് വെള്ളവും ഫുഡും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ ആ അവസാനത്തെ ആ കുഞ്ഞും ഒന്ന് ഉഷാറാവുന്നത് വരെ ഞാനും വെള്ളവും തീറ്റയും ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ഉഷാറായി ആ ഒരു നനവൊക്കെ ഒന്ന് പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാനും സ്റ്റാർട്ടർ വാങ്ങിയത്. നമുക്കിവിടെ പ്രീ സ്റ്റാർട്ടർ കിട്ടാനില്ലായിരുന്നേ. അപ്പോൾ സ്റ്റാർട്ടർ വാങ്ങിയത് ഒന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ച് അതും പിന്നെ അതുപോലെ നമ്മുടെ ഗ്രോവി പ്ലെക്സ് നല്ല തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മിക്സ് ചെയ്തതും കൂടെ ആയിരുന്നു നമ്മൾ ആദ്യത്തെ ദിവസം മുതൽ ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ആദ്യത്തെ പത്ത് ദിവസം അമ്മയും മക്കളൊക്കെ കഴിച്ചത് ഈ സ്റ്റാർട്ടർ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അമ്മേനെ മാത്രം പുറത്തേക്ക് ഇറക്കി വിടാറുണ്ട്. അമ്മേനെ മാത്രം പുറത്തേക്ക് ഇറക്കി വിട്ട് നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ അരിയോ ഗോതമ്പോ പച്ചക്കറിയുടെ വേസ്റ്റോ അങ്ങനെയൊക്കെ അവൾക്ക് വേറെ വെച്ച് കൊടുക്കും. അപ്പോൾ അവ പുറത്ത് ആദ്യത്തെ ദിവസങ്ങളൊക്കെ കുറച്ച് മടിയായിരുന്നു. എന്നാലും പിന്നെ അവൾ പുറത്തിറങ്ങി അവളുടെ ഫുഡ് അവൾ വയറിനയച്ച് കഴിക്കുകയും ആ പുറത്ത് പോകുന്ന സമയത്ത് പുറത്ത് കാഷ്ടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അതുപോലെ ഒന്ന് മണ്ണിൽ കുളിക്കാനാണെങ്കിലും ഒക്കെ അമ്മേനെ പുറത്ത് വിടുമ്പോൾ അമ്മയ്ക്ക് അത് കുറച്ച് ഉപകാരമായിരുന്നു. അവളിതുപോലെ മാന്തി സ്വന്തം മണ്ണിൽ കുളിക്കാനൊക്കെ നോക്കലുണ്ട്. പിന്നെ അതുപോലെ മക്കളെ കുറച്ചും കൂടെ ഞാനിപ്പോൾ പെട്ടെന്ന് അങ്ങനെ മണ്ണിലേക്ക് മക്കളെ ഇറക്കിയിട്ടില്ല. ഇറക്കുന്നവരുണ്ട്, നാടൻ കോഴികളാകുമ്പോൾ ഇറക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കിവിടെ അങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ കാക്കയുടെയും പരുന്തിൻ്റെയൊക്കെ ശല്യം പൂച്ചയുടെയൊക്കെ കൂടുതലുള്ളത് കൊണ്ട് നമ്മളങ്ങനെ ഇപ്പോഴേ കുഞ്ഞുങ്ങളെ അഴിച്ച് പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. പറ്റുകയാണെങ്കിൽ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്കവരെ കുറച്ച് നേരം അഴിച്ച് പുറത്തേക്ക് ഇറക്കി വിടാനും വെയിൽ കൊള്ളിക്കുകയും മണ്ണിൽ കളിക്കാൻ വിടുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ പുറത്തേക്ക് അമ്മയുടെ കൂടെ ഇപ്പോൾ ഇവരെ വിട്ടാൽ ഗോതമ്പിൻ്റെയും അരിയുടെയും ഒക്കെ അവർ കൊത്തിപ്പറക്കിയിട്ട വേസ്റ്റും അതുപോലെ മറ്റ് കോഴികളുടെ കൂടിനടിയിലുള്ള കാഷ്ടത്തിലുണ്ടാകുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഇവർ തിന്നുന്നത് ചിലപ്പോൾ ദഹനക്കേട് ഉണ്ടാവാനുള്ള കാരണമാവും. ആദ്യത്തെ ഒരു മാസം നമ്മൾ ഈ സ്റ്റാർട്ടർ തന്നെ കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് നാല് വാക്സിൻ ഉണ്ട് അവർക്ക്, I B ഡിയും ലെസോട്ടയുമായിട്ട്. അത് നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കണം. കോഴി വസന്തയോ അതുപോലെ കുരുപ്പ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാനും തൂങ്ങലും ചത്തുപോലൊന്നും ഇല്ലാതിരിക്കാനും അത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഒരു മാസം പ്രായം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഗ്രോവറിലേക്ക് മാറാം. ഈ ഗ്രോവറിൻ്റെ കൂടെ തന്നെ നുറുക്കരിയും നുറുക്ക് ഗോതമ്പും ഒക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് പിന്നെ നമ്മൾ വീട്ടിൽ കൊടുക്കുന്ന ചോറോ അതുപോലെയുള്ള വേ നമ്മുടെ മറ്റ് വേസ്റ്റുകളോ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ചീശെ കൊടുത്ത് ശീലിപ്പിച്ചെടുക്കുക. അതുപോലെ പച്ചിലകൾ മുറിച്ച് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അഴിച്ചു വിടുകയാണെങ്കിൽ അവർ തന്നെ തിന്നോളും. അങ്ങനെ നമ്മുടേതായ രീതിയിലേക്ക് ശീലിപ്പിച്ചെടുത്ത് കൊണ്ടുവന്ന് വളർത്തിയെടുക്കാൻ നമുക്ക് പറ്റും. കാലാവസ്ഥയൊക്കെ അനുകൂലമാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ നമുക്കവരെ തള്ളയിൽ നിന്ന് മാറ്റുന്നതിന് കുഴപ്പമൊന്നുമില്ല. സാധാരണയായിട്ട് അറുപതാം കോഴി തൊണ്ണൂറാം കോഴി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു അറുപത് ദിവസമോ തൊണ്ണൂറ് ദിവസമൊക്കെ കഴിയുമ്പോൾ അമ്മമാർ തന്നെ അവരെ കൊത്തി മാറ്റി അകറ്റാറുണ്ട് അടുത്ത മുട്ടയിടാൻ തുടങ്ങുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് അതിന് മുന്നേ തന്നെ മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര തണുപ്പ് കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ അത് അമ്മയുടെ ചൂടില്ലാതെ ചത്തുപോകാൻ ഉള്ള ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ കുറച്ചുകൂടെയൊക്കെ അമ്മേൻ്റെ കൂടെ ഇരിക്കുന്നതും നല്ലതായിരിക്കും. ഒരു മൂന്ന് മാസത്തോളം നല്ലോണം കെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കേടും കൂടാതെ ഒരു ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകാതെ കിട്ടും. അപ്പോൾ പിന്നെ ഇപ്പം നമ്മളീ കാണുന്നത് പുതിയ പൂവനെ കൊണ്ടുവന്നതാണ് കേട്ടോ. നമുക്കിവിടെ പൂവനില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് പന്ത്രണ്ട് മുട്ട വെച്ചിട്ടും നമുക്ക് ആറ് മുട്ട മാത്രമാണ് വിരിഞ്ഞ് കിട്ടിയത്. ഇവനെ നമ്മളൊരു ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടെ വേറെയും ഇവൻ്റെ കൂടെ പെടക്കോഴികളുണ്ടായിരുന്നു. അപ്പോൾ പട്ടി പിടിച്ചും വണ്ടി കയറിയൊക്കെ ആയിട്ട് പെടക്കോഴികളൊക്കെ ഇല്ലാതായി അവസാനം ഇവൻ മാത്രമായിരുന്നു. അപ്പോൾ ഇവർക്കൊരു കൂട്ടായിട്ട് നമ്മൾ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ആൾ ഉഷാറാണ്, കുറച്ച് ഏജൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അവരെയൊക്കെ നോക്കി അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇവരെ ആണെങ്കിലും നമ്മൾ ഫുൾ ടൈം അഴിച്ചു വിടാറൊന്നുമില്ല.
ഉച്ച കഴിഞ്ഞാണ് അധികവും വിടാറ്. ഇവിടെ ഒരു എസ്റ്റേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് പട്ടിയുടെ ശല്യങ്ങളും അതുപോലെ കീരിയുടെ ശല്യങ്ങളൊക്കെ വളരെ അധികമായിട്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ കോഴികളാണെങ്കിലും പിടിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് നമ്മളങ്ങനെ ഉച്ച കഴിഞ്ഞ് കുറച്ച് നേരം കഴിച്ച് വിട്ട് നമ്മളും നോക്കിയൊക്കെ നിന്നിട്ടൊക്കെ തന്നെ അങ്ങനെയൊക്കെ വിടാറുള്ളൂ. ഇവരെ കണ്ടിട്ട് തനി നാടൻ കോഴികളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അടയിരിക്കുന്ന ടൈപ്പിൽപ്പെട്ട കോഴികളാണ്, പക്കാ നാടൻ കോഴികളൊന്നുമല്ല. ഒരാളുടെ കാലിലൊക്കെ ഹെയർ ഉണ്ട്. അപ്പോൾ പലരും പല ടൈപ്പാണ്. അപ്പോൾ ഇത് ഏത് ഇനം കോഴിയാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും കൂടെ മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വേറെ ആർക്കെങ്കിലും ഉപകാരപ്രദമാവും എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും. അതുപോലെ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഒരു രണ്ട് വരി എനിക്ക് വേണ്ടി കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ബൈ.